ആൻഡ് ഹൃദയം സർവീസ് ഗോൾഡൻ ഗോൾഡൻ ഡയമണ്ട്സ് ഡയമണ്ട്സ് പോലെ തീർത്തും പട്ടാമ്പി ഗവൺമെന്റ് കോളേജിൽ എൻ സി സി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ഫെയർവെൽ പരിപാടികളും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു കമാൻഡിംഗ് ഓഫീസർ കേണൽ എൽ ശ്രീരാം ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു എൻ സി സി വെൽഫെയർ ഡേയുടെ ഭാഗമായാണ് ഒറ്റപ്പാലം ബറ്റാലിയൻ കമാൻഡിംഗ് ഓഫീസർ കേണൽ എസ് കേണൽമിന് പട്ടാമ്പി കോമൺ കോളേജിൽ എൻ സി സി കാറ്ററി നേതൃത്വത്തിൽ ഗാർഡ് ഓഫ് ഓണർ നൽകിയത് തുടർന്ന് കാറ്ററിഗോഡി നേതൃത്വത്തിൽ കണ്ടിജൻ ഡ്രിൽ കെയിൻ ഡ്രിൽ എന്നിവയും നടന്നു ഫെയർവെൽ ഡേ പ്രോഗ്രാം കമാൻഡിംഗ് കേണൽ എസ് ശ്രീരാം ഉദ്ഘാടനം ചെയ്തു കോളേജ് പ്രിൻസിപ്പൽ സി ഡി ദിലീപ് അധ്യക്ഷനായിരുന്നു അസോസിയേറ്റ് എൻ ഓഫീസർ ഡോക്ടർ എ പ്രമോദ് സുബേദർ മേജർ പരിസ്ബോസു എൻ സി സി മുൻ ഓഫീസർ ഡോക്ടർ പി അബ്ദു അലുമിനിയൻ പ്രസിഡന്റ് ഷെരീഫ് തുമ്പിൽ ബാലകൃഷ്ണൻ എഴുവന്തല എം നിരഞ്ജൻ കെ ഹംസ തുടങ്ങിയവരും പങ്കെടുത്ത് സംസാരിച്ചു ബസ് കേഡറ്റ് അവാർഡ് വിതരണം ഡൽഹി തൽസൈനിക് ക്യാമ്പിൽ പങ്കെടുത്ത കേഡറ്റിനുള്ള സ്വീകരണം സിഐഎസ്എഫ് കേരള പോലീസ് ജോലികളിൽ പ്രവേശിച്ച മുൻ കേഡറ്റുകൾക്കുള്ള അനുമോദനം എന്നിവയും ചടങ്ങിൽ നടന്നു It's an emotional moment for them because they've gone through three years of training, everything with uniform, and virtually the college session is over. I think end of the end of I think next month your semesters are there. When are your semesters? April. Third year semesters. April. Sir. April. Okay, so just about week, ten days more of you, your journey in NCC, in NCC uniform. Is almost coming to an end. For others, you still have a time. So it's an emotional kind of moment for you. But uh, as they say, once you are a cadet, you are always a cadet. What you have learned in NCC in these three years is not for this training period. It's for your life.